Hey guys, welcome back to another vlog. So ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു Duke two hundred gen one ആണ്. സോ നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ട് പോകാം. എന്തായാലും വണ്ടിയുടെ മീറ്റർ കംപ്ലൈൻ്റ് ആണ്, നമുക്ക് എത്ര എണ്ണ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്.
A few minutes later.
ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു two thousand seventeen model Duke two hundred ആണ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് ഫോണിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഗോപ്രോയിലോട്ട് സ്വിച്ച് ചെയ്യാൻ പോവാണ്.
സോ അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഇതൊരു two thousand seventeen Duke two hundred ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഏകദേശം നാൽപ്പത്തെട്ട് സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. സോ നമ്മൾ വണ്ടിയുടെ ടയർ ബാക്കിൽ ചേഞ്ച് ചെയ്ത് അപ്പോളോ ഇട്ടിട്ടുണ്ട്, ആൽഫ എച്ച് വൺ. ഫ്രണ്ടിൽ ഒരു ട്രാക്ക് ടയറാണ് യൂസ് ചെയ്യുന്നത് പെരിലിയുടെ. അതുപോലെ കോയിലിടയ്ക്കൊന്ന് റീപ്ലേസ് ചെയ്തായിരുന്നു. പിന്നെ അല്ലാതെ ഇപ്പോൾ ഇതിൻ്റെ മീറ്ററിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം മീറ്റർ ഇപ്പോൾ അവൻ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ഊരി കൊടുത്തേക്ക് റെഡിയാക്കാൻ വേണ്ടി. സോ നമ്മുടെ വണ്ടി ടു തൗസൻഡ് സെവൻറ്റീൻ മോഡലായതുകൊണ്ട് തന്നെ വണ്ടി ബി എസ് ഫോർ ആണ്. പിന്നെ വണ്ടിയിൽ അങ്ങനെ പ്രത്യേകിച്ച് കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വേറെ മേജറായിട്ടൊന്നും വന്നിട്ടില്ല. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കോയിലിൻ്റെ ഇഷ്യൂ, പിന്നെ ഇപ്പോൾ മീറ്ററിന് ചെറിയൊരു ഇഷ്യൂ വന്നു, അതൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പം എന്തുകൊണ്ട് വണ്ടിയുടെ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ വണ്ടി സോ ഇപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണെങ്കിൽ തന്നെ വണ്ടി ഈ ജെൻവൺ ഡ്യൂക്കിന് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട് വണ്ടിക്ക് ഇപ്പോഴും. അത് നിങ്ങൾക്ക് ഒ എൽ എക്സ് ഫേസ്ബുക്ക് മാർക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. സോ അത്രത്തോളം ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണിത്. സോ ഇപ്പോൾ കറന്റ്ലി ടു ഹൺഡ്രഡ് സി സിയിൽ വേറെയൊക്കെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിലും ഈ കാറ്റഗറിയിലുണ്ടെങ്കിലും ഈ ജെൻവൺ ഡ്യൂക്കിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അതെന്താണെന്ന് യൂസ് ചെയ്യുന്നവർക്കും അറിയാം, വണ്ടി ഒരു വട്ടെങ്കിലും ഓടിച്ചിട്ടുള്ളവർക്കും അറിയാം. വണ്ടിയുടെ ആ ഒരു പെർഫോമൻസും വണ്ടിയുടെ ആ ഒരു പുള്ളിങ്ങും വേറൊരു വണ്ടിക്ക് നമുക്ക് തരാൻ സാധിക്കത്തില്ല. സോ എനിക്ക് പേഴ്സണലി ഡ്യൂക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്ന ആ ഒരു ഒരു ഇമേജ് ഈ വണ്ടിയുടെയാണ്. അതിപ്പോൾ ത്രീ നയൻറ്റി ആണെങ്കിലും ടു ഹൺഡ്രഡ് ആണെങ്കിലും എനിക്ക് ഈ ഡിസൈനാണ് കൂടുതൽ താല്പര്യം. പിന്നെ ഈ വണ്ടിക്കകത്ത് അവൻ അല്ലാതെ അഡീഷണൽ സീറ്റ് ചെയ്തിട്ടുണ്ട്, കുഷൻ അടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ലോങ് റൈഡ്സിനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. സ്റ്റോക്ക് വരുന്ന സീറ്റ് കുറച്ച് ഹാർഡാണ്. സോ അന്ന് വണ്ടി ബി എസ് ത്രീന്ന് ബി എസ് ഫോറിലോട്ട് വന്നപ്പോൾ ഇതിന് ചെറിയ സ്റ്റിക്കർ അപ്ഡേറ്റ്, പിന്നെ എ ബി എസ് ഉള്ള വേരിയൻസ് ഉണ്ടായിരുന്നു. ഇത് നോൺ എ ബി എസ് വണ്ടിയാണ് നമ്മുടെ ഇരിക്കുന്നത്. സോ അപ്പോൾ ഇങ്ങനെ കുഷനൊക്കെയുള്ള ഒരു സീറ്റ് വെച്ച് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൂറിങ്ങിനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ റൺ വണ്ടിയുടെ റൈഡിങ് പൊസിഷൻ അപ്രൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല ലോങ് റൈഡ്സൊക്കെ പോകാൻ. ഇപ്പോൾ ആർ സി ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ആർ സി ആണ്. ആർ സി വെച്ചൊക്കെ നോക്കുമ്പോൾ ഡ്യൂക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. എത്ര ലോങ് വേണേലും പോകാൻ, ചെറിയ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പോകാനാണേലും നല്ല സുഖമാണ്. ട്രാഫിക്കിലൊക്കെ ഇട്ട് ഓടിക്കാനാണേലും നമുക്കങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ത്രീ നയൻറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയും ഹീറ്റൊന്നും ഈ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പിന്നെ വണ്ടി അത്രയും റഫായിട്ടും തോന്നാറില്ല, വണ്ടി ഭയങ്കര സ്മൂത്താണ്. പിന്നെ നമ്മളിപ്പോൾ സിറ്റീസിലാണേലും ഹൈവേയിലാണേലും ഡ്യൂക്ക് അടിപൊളിയാണ്. എടുത്ത് ട്രാഫിക്കിലൊക്കെ ഇട്ട് ഓടിക്കാനാണെങ്കിലും വണ്ടി ഈസി ടു ഹാൻഡിലാണ് വണ്ടി. സോ നമുക്ക് വണ്ടിയുടെ എക്സോസ് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. ഈ എക്സോസ് സൗണ്ടിന് തന്നെ ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട് വണ്ടിക്ക്. പുതിയ വണ്ടിയിൽ ഇല്ലാത്തത് അത് തന്നെയാണ്.
വണ്ടി ന്യൂട്രലാണോ എന്ന് ചെക്ക് ചെയ്യട്ടെ. യെസ്, അപ്പം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഉള്ള ഡ്യൂക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാരക്ടർ തന്നെ നഷ്ടപ്പെട്ടു പോയെന്നാണ് എനിക്കിപ്പം പേഴ്സണലുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആ ഡ്യൂക്ക് പോന്നു, അല്ലെങ്കിൽ ആർ സി പോന്നു, ഒരു ഡ്യൂക്ക് വരുന്നുണ്ട് ഇങ്ങനെ നമ്മൾ പറയും. ഇപ്പം ഇപ്പം ഡ്യൂക്ക് വരുന്നതും പോകുന്നതൊന്നും അറിയാൻ പോലും ഇല്ല. അത്രയ്ക്ക് സൈലൻ്റായി വണ്ടി. പുതിയ എമിഷൻ നോംസ് ഒക്കെ വന്ന് B S six B S സെവനൊക്കെ ആവാറായല്ലോ ഇപ്പം. സോ ഗൈസ്, അപ്പം നമുക്ക് വണ്ടി റോഡിലോട്ട് എടുത്തിട്ട് ബാക്കി ഓടിച്ചിട്ട് സംസാരിക്കാം. വണ്ടി ഇപ്പം നിർത്തി ടേൺ ചെയ്തെടുക്കാനൊക്കെ ആണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. ഇപ്പോൾ ആർ സി ആണെങ്കിൽ ടേണിങ് റേഡിയസ് നമുക്ക് കൂടുതലാണ്. ഇപ്പം ഈ ഡ്യൂക്ക് എടുത്ത പോലെ എടുക്കാൻ പറ്റൂല. ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് മെയിനായിട്ട് എല്ലാവരും കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത് എൻ എസ് ആയിട്ടായിരുന്നു. ഇപ്പം എൻ എസ് ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ തന്നെ എനിക്കിതിൻ്റെ ഡ്യൂക്കിൻ്റെ ഹാൻഡിലിങ് ഒന്നുകൂടി ഇഷ്ടം. പിന്നെ ഈ വണ്ടിയെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പോൾ ഒരു ഹോണ്ടയോ നിങ്ങളൊരു ഹോണ്ടയിലോ ഒരു യമഹയിലോ ഒന്നും കിട്ടുന്ന അത്ര റിലയബിലിറ്റി ഒന്നും നിങ്ങൾക്ക് ഈ വണ്ടിയിൽ കിട്ടത്തില്ല. അഫ്കോഴ്സ് ഇതൊരു കെ ടി എം ആണ്, ഇത് റിലയബിലിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന വണ്ടിയല്ല. സോ നിങ്ങൾക്ക് റിലയബിലിറ്റി ആണ് നിങ്ങളുടെ മെയിൻ കൺസേൺ എങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങൾക്കൊരു കെ ടി എം സജസ്റ്റ് ചെയ്യത്തില്ല. നിങ്ങളൊരു ഹോണ്ട യമഹയോ യൂസ് ചെയ്യണം. അതല്ല, നിങ്ങൾക്ക് പെർഫോമൻസ് ആണ് മുഖ്യമെങ്കിൽ നിങ്ങൾ കെ ടി എമ്മിലോട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കെ ടി എമ്മിൻ്റെ ഏത് മോട്ടോർ സൈക്കിളും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സാധാരണ സ്റ്റോക്ക് വരുന്ന സീറ്റ് ഭയങ്കര ഹാർഡാണ്. ഇത് നല്ല ചെറുതായിട്ട് അവൻ കുഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണ്. സോ ഇപ്പം ഏകദേശം വൈകുന്നേരം മൂന്നര നാല് മണി ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് സ്കൂളൊക്കെ വിട്ടുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കാണ്. പിന്നെ ഞാനിത് അന്ന് ഇറങ്ങിയ ടൈമിലാണെങ്കിലും ഞാൻ കൂടുതൽ നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ മിറേഴ്സിൻ്റെ ഡിസൈൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു മിറർ ഡിസൈൻ. ഒരുപാട് പേര് ഈ മിറർ വാങ്ങിച്ച് എൻ എസിലും ഹിമാലയനിലൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
സോ അവർക്കും അത് ഇഷ്ടമായതുകൊണ്ടായിരിക്കാം. പക്ഷെ നല്ല ഡിസൈനാണ് ഇതിൻ്റെ മിറേഴ്സിൽ കൊടുത്തിരിക്കുന്നത്. സോ പിന്നെ ഈ വണ്ടിയുടെ ബ്രേക്സിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉള്ള ബ്രേക്സ് ആണ് കെ ടി എം ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബൈറ്റുള്ള ബ്രേക്സ് ആണ് ഈ വണ്ടിയിൽ വരുന്നത്. സോ നമ്മുടെ വണ്ടി, ഈ വണ്ടി ഒരു നോൺ എ ബി എസ് വെർഷനാണ്, എന്നാലും ബ്രേക്സ് ഓക്കെ ഓക്കെ ആണ്. ഈ വണ്ടി പിടിച്ചു നിർത്താനുള്ള ഒരു ബൈറ്റൊക്കെ ഈ ബ്രേക്സിനുണ്ട്. വണ്ടി ഓടിച്ചോടിച്ച് നമ്മളിപ്പോൾ ഒരു കണ്ടത്തിൻ്റെ നടുക്കെത്തിയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സ്ഥലം നോക്കി നോക്കി ഒരു കണ്ടത്തിൻ്റെ നടുക്കെത്തിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ വണ്ടിയുടെ മൈലേജിനെ പറ്റി പറയാനൊക്കെ ആണെങ്കിൽ വണ്ടിക്കൊരു ഫോർട്ടി ഫോർട്ടി ടു ഒക്കെ ഹൈവേസിൽ കിട്ടുന്നുണ്ട്. സിറ്റി റൈഡ് അങ്ങനെ നമ്മുടെ ലോക്കൽ ഓട്ടോ ഒക്കെ ആണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് തേർട്ടി എബോ ആ റേഞ്ചൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ നമുക്ക് മീറ്ററിൽ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ഒക്കെ കാണിക്കാറുണ്ട്. ഏകദേശം ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഒക്കെ മൈലേജ് കിട്ടാറുണ്ട് ഹൈവേസിൽ. അത്യാവശ്യം ഡീസൻറ്റ് മൈലേജ് വണ്ടിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ എൻ എസിനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ മൈലേജ് കുറവാണ്. എൻ എസിന് അതിൽ കൂടുതൽ മൈലേജ് കിട്ടാറുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആവറേജ് ഹൈറ്റ് ഉള്ളവർക്കെല്ലാം കറക്റ്റ് പ്ലാന്റഡ് ഫുട്ട് കിട്ടും വണ്ടിയിൽ. അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. പിന്നെ വണ്ടി വളരെ ലൈറ്റാണ്, ഓവർ വെയിറ്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വണ്ടി സിമ്പിളായിട്ട് നമുക്ക് ട്രാഫിക്കിലൊക്കെ ഇട്ട് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ്. സോ ഇവിടെ ഇപ്പം നല്ല വെയിലുണ്ട്, നമുക്കിവിടുന്ന് അങ്ങോട്ട് മാറാം. വണ്ടിയുടെ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് കണ്ടില്ലേ, വണ്ടി നമ്മൾ ത്രോട്ട് കൊടുക്കുന്ന അനുസരിച്ച് വണ്ടി പറന്ന് കയറും. ഒട്ടുമിക്ക എല്ലാവർക്കും ഈ ഒരു സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലരൊക്കെ കളിയാക്കും, കാക്കയുടെ സൗണ്ടാണോ പെട്ടി ഓട്ടോറിക്ഷയുടെ സൗണ്ടാണോ, അത് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. സോ അപ്പോൾ പുതിയ ഡ്യൂക്കിലൊക്കെ പുതിയ എമിഷൻ നോംസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് വണ്ടിക്ക് വണ്ടിയുടെ ആ ഒരു ക്യാരക്ടറെ നഷ്ടപ്പെട്ടു. സോ ഈ വണ്ടി വലിച്ചെടുക്കുന്ന പോലെ ആ ഒരു പെർഫോമൻസ് ഒന്നും നമുക്കതിൽ ഫീൽ ചെയ്യില്ല. വണ്ടി ഭയങ്കര ലൈറ്റായി പുതിയ ഡ്യൂക്കിനകത്തൊക്കെ. നമ്മൾ ഉടനെ തന്നെ പുതിയ ബി എസ് സിക്സ് വണ്ടി ഒരെണ്ണം വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഉടനെ തന്നെ നമുക്കൊരു വണ്ടി കിട്ടും. അപ്പം ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് കമ്പയർ ചെയ്ത് പറയാം. സോ ഇപ്പം ഈ വണ്ടിയുടെ വീഡിയോ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം റെലവൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് അത്രത്തോളം ഫാൻ ബേസ് ഇപ്പോഴും ഉണ്ട്, അത്രത്തോളം വണ്ടിക്ക് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഡിമാൻഡുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് റഫ്ലി ഒ എൽ എക്സ് ഫേസ്ബുക്കൊക്കെ എടുത്ത് ചുമ്മാ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിനക്ക് മനസ്സിലാവും.
നല്ലപോലെ നീറ്റായിട്ട് സർവീസ് ചെയ്ത് കീപ്പ് ചെയ്യുന്ന വണ്ടിക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. പിന്നെ നിങ്ങൾ ഡ്യൂക്കൊക്കെ എടുക്കാൻ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തെടുക്കുക. ഷോറൂമിൽ കൊണ്ടുപോയി വണ്ടി ഫുള്ളായിട്ട് ചെക്കപ്പ് ചെയ്തെടുക്കുക. കിലോമീറ്ററൊക്കെ ഒറിജിനൽ ആണോ എന്ന് ചെക്ക് ചെയ്തെടുക്കുക. ഒരുപാട് പേര് മീറ്റർ ടാമ്പറിങ് ഇഷ്യൂസൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ഓടിയ വണ്ടിയൊക്കെ മീറ്റർ കിലോമീറ്റർ ഒരുപാട് അടിച്ച് താഴ്ത്തൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് വണ്ടി ഇഷ്ടം പോലെ. സോ അതുകൊണ്ട് കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആണോ എന്ന് പക്കയായിട്ട് ഇൻസ്പെക്ട് ചെയ്ത് വണ്ടി എടുക്കുക. അങ്ങനെ നോക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ല. വണ്ടി പുറമേ ഉള്ള ഭംഗി കണ്ടിട്ട് ചാടി കയറി എടുക്കരുത്. വണ്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ, അല്ലെങ്കിൽ വണ്ടിയുടെ എൻജിൻ സൈഡൊക്കെ ഓക്കെ ആണോ. മെയിനായിട്ട് കിലോമീറ്ററിന് കാര്യം. ഒരുപാട് ഓടിയ വണ്ടിയൊക്കെ കിലോമീറ്റർ അടിച്ച് താത്തൊക്കെ കൈ കിട്ടി നിങ്ങൾ പുറമേ നിന്നുള്ള ഒരു ഭംഗി ചിലപ്പോൾ നല്ല വൃത്തിക്ക് റാപ്പൊക്കെ ചെയ്ത് പോളിഷൊക്കെ ചെയ്ത് നമ്മളെ പുറമേ നിന്നുള്ള ഒരു ഭംഗിക്ക് ഓടിപ്പോയി വണ്ടി എടുക്കും. ഒരു കുറച്ചൊരു two thousand three thousand kilometre ഓടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന്. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ നിങ്ങൾ തിരിച്ചു പോയി നിങ്ങൾക്ക് വണ്ടി വിറ്റ ആളുടെ അടുത്ത് നിന്ന് സംസാരിച്ചിട്ടും കാര്യമില്ല, അവരത് ഏക്കത്തില്ല. നിങ്ങൾ വണ്ടി എടുക്കാൻ നേരം നോക്കിയെടുക്കണമായിരുന്നെന്ന് അവർ പറഞ്ഞ് തലയൂരും. അപ്പം മാക്സിമം നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നല്ലപോലെ ചെക്ക് ചെയ്ത് തറവായിട്ട് ഇൻസ്പെക്ട് ചെയ്തിട്ട് വണ്ടി എടുക്കാവൂ. അപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും. സോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സീ ഇൻ നെക്സ്റ്റ് വീഡിയോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ thanks for watching. Tata, bye bye.